Happy welcome to S J S, the Splendid John Tour Symphony. നാം എല്ലാവരും വോട്ട് ചെയ്യാറുണ്ടല്ലോ, അല്ലേ? ഇലക്ഷന്റെ സമയത്ത് നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ കൂടുതൽ വോട്ട് കിട്ടുന്ന സ്ഥാനാർത്ഥി വിജയിക്കും, മറ്റ് സ്ഥാനാർത്ഥികൾ പരാജയപ്പെടും. നമുക്ക് അവിടെ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം ഇലക്ഷനുകളിൽ സാധാരണ കാണാറില്ല. എന്നാൽ നിയമസഭയിലും പാർലമെന്റിലുമൊക്കെ ചില ബില്ലുകൾ പാസ്സാക്കുമ്പോൾ അവിടെ ആ ബില്ലിന് എതിരെ വോട്ട് ചെയ്യാനും അതിന് ഫേവറായിട്ട് വോട്ട് ചെയ്യാനുമുള്ള ഒരു ചാൻസ് ഉണ്ട്. അങ്ങനെ ഫേവറായിട്ടുള്ള വോട്ടാണ് കൂടുതൽ കിട്ടുന്നതെങ്കിൽ ആ ബില്ല് പാസ്സാകും, അല്ലാത്ത ബില്ലുകൾ തള്ളിപ്പോവുകയും ചെയ്യും. നമ്മുടെ ഡെയിലി ലൈഫിലും നാം ഓരോ നിമിഷവും വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാം ഡെയിലി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ശീലങ്ങളും നമ്മുടെ ഫ്യൂച്ചർ സെൽഫിന് എതിരെയോ ഫേവറബിളോ ആയിട്ടുള്ള വോട്ടായി മാറാം. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നാം ഒരു നാഷണൽ സ്പോർട്സ് ഇവന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും അതിൽ ഒന്നാം സ്ഥാനം വാങ്ങിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ നാം ചെയ്യുന്ന ചില ശീലങ്ങൾ നമ്മുടെ ആ ഫസ്റ്റ് നേടുക എന്നുള്ള ആ ഒരു കാൻഡിഡേറ്റിന് എതിരെയും അതിന് ഫേവറായിട്ടുമുള്ള വോട്ടുകളായി മാറാം. നാം കൃത്യമായി രാവിലെ എഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആ ഒരു ഹാബിറ്റ് നമ്മുടെ ആ ഫസ്റ്റ് പ്രൈസ് നേടുക എന്ന ആ കാൻഡിഡേറ്റിന് ഫേവർ ആകാം. നാം ഉണരാതെ സമയം ഉറങ്ങി കളയുമ്പോൾ, നമ്മൾ ലേസിയായിട്ട് സമയം ചെയ്യ കളയുമ്പോൾ ആ ഒരു ഹാബിറ്റ് നമ്മുടെ ഫസ്റ്റ് പ്രൈസ് എന്ന ആ ഒരു ഫ്യൂച്ചർ സെൽഫിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വോട്ടായി മാറാം. അങ്ങനെ നമ്മുടെ ഹാബിറ്റുകൾ തന്നെയാണ് നമ്മളെ വിജയിപ്പിക്കുന്നതും നമ്മളെ പരാജയപ്പെടുത്തുന്നതും. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഫിനാൻഷ്യൽ ഹാബിറ്റ്സുകൾ ആ ഒരു കാൻഡിഡേറ്റിന് ഫേവറായിട്ട് അല്ല എങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നേടാൻ സാധിക്കുകയില്ല. അദ്ദേഹം ഓവർ സ്പെൻഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഫ്യൂച്ചർ സെൽഫിനുള്ള ഒരു എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വോട്ടായി മാറാം. അദ്ദേഹത്തിന്റെ സേവിങ് ഹാബിറ്റ്സ് പ്രോപ്പർ ആണ് എങ്കിൽ ആ ഒരു വോട്ട് അദ്ദേഹത്തെ വിജയിപ്പിക്കാം. ഇങ്ങനെ നമ്മുടെ ഡെയിലി ലൈഫിൽ നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ഫ്യൂച്ചറിലേക്കുള്ള ഒരു വോട്ടായി മാറാം. നമുക്ക് എതിരെയോ നമുക്ക് ഫേവറായിട്ടോ ഉള്ള വോട്ടായി മാറാം. മാക്സിമം ഫേവറായിട്ടുള്ള വോട്ടുകൾ ലഭിക്കുന്ന ആ ഒരു ഫ്യൂച്ചർ സെൽഫ് വിജയിക്കും. അപ്പൊ നമുക്ക് വിജയിക്കണമെങ്കിൽ നമ്മുടെ എല്ലാ വോട്ടുകളും, എല്ലാ വോട്ടുകളും അല്ലെങ്കിൽ കൂടി നമ്മുടെ മാക്സിമം വോട്ടുകൾ നമ്മുടെ ഫ്യൂച്ചർ സെൽഫിന്, നമ്മുടെ വിജയത്തിന് ഫേവർ ആയിട്ടുള്ള വോട്ടുകളായി തീർക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമുക്ക് എല്ലാവർക്കും എല്ലാ വോട്ടുകളും നമുക്ക് ഫേവറായി ചെയ്തുകൊണ്ട് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.